ഹായ് ഫ്രണ്ട്സ്, ഭയങ്കര ചൂടാണ് കേട്ടോ. പെരയ്ക്കകത്ത് വീട്ടിനകത്തെല്ലാം നല്ല ചൂടാണേ. ഈ മരത്തിൻ്റെ ചുവട്ടിലാണെങ്കിൽ ഒട്ടും ചൂടില്ല. നല്ല തണലുണ്ടേ, കാറ്റുമുണ്ട്, നല്ല തണലുമുണ്ട്. മരം അങ്ങനെ നന്നായിട്ട് പന്തലിച്ച് നിൽക്കുന്നുണ്ട്, നല്ല തണലാണ്. ചോട്ടിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഇവിടെ നല്ല കാറ്റുണ്ടേ, ചൂട് കുറവുണ്ട്, നല്ല കാറ്റുമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വെണ്ടയ്ക്ക കൊണ്ടൊരു പച്ചടി ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. ചോറിനൊക്കെ ഒഴിച്ചു കൂട്ടാൻ വളരെ നല്ലതാണ് വെണ്ടയ്ക്ക കൊണ്ടുള്ളൊരു പച്ചടി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വെണ്ടയ്ക്ക കൊണ്ടുള്ളൊരു പച്ചടിയും പിന്നെ ഞങ്ങളുടെ കുറച്ച് വിശേഷങ്ങളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ വീഡിയോകളൊക്കെ ലൈക്ക് ചെയ്യണം, നല്ല നല്ല അഭിപ്രായങ്ങളും പറയണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വെണ്ടയ്ക്ക പച്ചടി ഉണ്ടാക്കുവാനായിട്ട് അധികം മൂക്കാത്ത വെണ്ടയ്ക്കയാണ് നല്ലത്. ഞാൻ കുറച്ച് വെണ്ടയ്ക്ക കഴുകി വൃത്തിയാക്കി വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് തൈരെടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് തേങ്ങ, അത് ഈ പച്ചമുളകും കൂടി ഇട്ട് തേങ്ങ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോഴേക്കും ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെണ്ടയ്ക്ക ആദ്യമായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് വറുത്തെടുക്കാം. വെണ്ടയ്ക്ക നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ചിലതൊക്കെ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്, ചവിട്ടി പിടിക്കും. അതുകൊണ്ട് തുടരെ ഇളക്കിക്കൊണ്ടിരുന്ന് വെണ്ടയ്ക്ക ഒന്ന് വറുത്തെടുക്കാം. വെണ്ടയ്ക്ക വറുത്തെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് പൊള്ളിക്കണ്ട, ഏകദേശം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ തേങ്ങായും മുളകും കൂടെ അരച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. തീ കുറച്ചിട്ടിട്ട് വേണം തേങ്ങായും മുളകും കൂടെ അരച്ച് വെച്ചിരിക്കുന്നത് ഇടാനായിട്ട്. ചെറിയ തീയിലൊന്ന് അളവേ ഒന്ന് തിളച്ച് വന്നാൽ മതി കേട്ടോ. ഒരുപാട് വെട്ടി തിളയ്ക്കണ്ട, ചെറുതായിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി. ഇതിലേക്ക് നമുക്ക് കുറച്ച് തൈര് കൂടി ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ചു കഴിഞ്ഞ് തിളയ്ക്കണ്ട, ചൂടായി വന്നാൽ മതി. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം.
എല്ലാം കൂടി ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി. തൈര് ഒഴിച്ച് കഴിഞ്ഞ് പിന്നെ വെട്ടിത്തിളയ്ക്കണ്ട. അങ്ങനെ തിളച്ച് കഴിഞ്ഞാൽ ചിലപ്പം പിരിഞ്ഞു പോകും. അതുകൊണ്ട് തൈര് ഒഴിച്ച് കഴിഞ്ഞ് പിന്നെ ചെറുതായിട്ട് ചൂടായി വന്നാൽ മതി. ചൂടായി കഴിയുമ്പോഴേക്കും നമ്മുടെ വെണ്ടയ്ക്ക കറി റെഡിയാകും. ഇതിലേക്ക് ഉള്ളിയും മുളകും വത്തൽമുളകും കൂടി താളിച്ച് വെച്ചിരിക്കുന്നതും കൂടി ചേർക്കാം. ഉള്ളിയും മുളകും ഉള്ളിയും കറിവേപ്പിലയും വത്തൽമുളകും കൂടി താളിച്ച് വെച്ചിരിക്കുന്നതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി കേട്ടോ. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക പച്ചടി റെഡി ആയിട്ടുണ്ട്. നല്ലൊരു കറിയാണ് വെണ്ടയ്ക്ക പച്ചടി കേട്ടോ. ചോറിന് കൂട്ടാൻ വളരെ നല്ല സ്വാദുള്ളൊരു കറിയാണ് വെണ്ടയ്ക്ക കൊണ്ടുള്ള പച്ചടി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക പച്ചടി റെഡി ആയിട്ടുണ്ട്. ചോറിന് ഈ കറി ഉണ്ടെങ്കിൽ പിന്നെ വേറെ കറിയൊന്നും വേണ്ട കേട്ടോ. ഒഴിച്ചു കൂട്ടാൻ നല്ലൊരു സ്വാദുള്ള കറിയാണ് വെണ്ടയ്ക്ക പച്ചടി. അങ്ങനെ ചോറൂണൊക്കെ കഴിഞ്ഞു, സന്ധ്യയായി കേട്ടോ. സന്ധ്യയായി, നേരെ സന്ധ്യയോടെടുത്ത് 6-6:30 ആയി. ആകാശമൊക്കെ ഇരുണ്ട് സൂര്യനെല്ലാം അസ്തമിച്ച് താഴ്ന്നു പോയി കേട്ടോ. ചെടികളൊക്കെ ഉറങ്ങാൻ തുടങ്ങി. കണ്ടോ, ചെടികൾ ഉറങ്ങും നമ്മൾ ഉറങ്ങുന്ന പോലെ. ഇതേണ്ടേ കണ്ടോ, ഇലയെല്ലാം കൂമ്പിരിക്കുന്നുണ്ടോ,
ഇലയെല്ലാം കൂമ്പി നിൽക്കുന്ന കണ്ടോ? ചെടികൾ ഉറങ്ങിയതാണ് ഇത്.
നല്ലപോലെ കൂമ്പി
നമ്മൾ ഉറങ്ങുന്ന പോലെ തന്നെ ചെടികളും ഉറങ്ങും.
പൂവും കൂമ്പി ഇലയെല്ലാം കൂമ്പി ഉറങ്ങാൻ പോവാ. ഈ ചെടികളെല്ലാം ഉറങ്ങാൻ തുടങ്ങുന്നതേ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. ഇലയൊക്കെ കൂമ്പി വരുന്ന ഉള്ളേ. അതിന് ഞാൻ വൈകിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ എല്ലാവരും നല്ല ഉഷാറായിട്ട് നിൽക്കുവാണേ. വെള്ളം ആവശ്യം പോലെ കിട്ടി. ഈ ചെടി നല്ല ഉറക്കമായെന്ന് തോന്നുന്നു. കൂർക്കം വലിച്ചുറക്കമാണ്. കൂർക്കം വലിക്കുന്ന കേൾക്കുന്നുണ്ട് കേട്ടോ. ഇലയെല്ലാം കൂമ്പി ഇതേണ്ടേ നല്ല ഉറക്കമായി. അങ്ങനെ ചെടികളെല്ലാം നല്ല ഉറക്കത്തിലായി കേട്ടോ. എല്ലാവരും നല്ല സൂപ്പർ ഉറക്കമാണേ. ഇത് നല്ല പൂവൊന്നും ഉണ്ടാകില്ലാത്തൊരു ചെടിയാണേ, കുഞ്ഞിലയുള്ളൊരു ചെടിയാണ്. നല്ല ഭംഗിയായി ചെടി കാണാനായിട്ട്. അങ്ങനെ കുഞ്ഞിലയൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കും.
ഇനി നാളെ നേരം വെളുത്താലേ ഇതിൻ്റെ ഇലയൊക്കെ ഒന്ന് വിടുന്നു വരുള്ളൂ. അങ്ങനെ എല്ലാവരും ഭയങ്കര ഉറക്കമാണേ. ഇവരൊക്കെ ഉറങ്ങാൻ തുടങ്ങുന്നേ ഉള്ളൂന്ന് തോന്നുന്നു. ചെറുതായിട്ടുറക്കം വരുന്നുണ്ട്. വെള്ളം ഒഴിക്കാൻ എളുപ്പമുള്ളതുകൊണ്ട് ഞാൻ എല്ലാ ചെടിയും കൂടി എടുത്ത് അങ്ങോട്ട് അടുപ്പിച്ച് വെച്ചു. അപ്പോൾ പിന്നെ വെള്ളം ഒഴിക്കാൻ എളുപ്പമുണ്ടല്ലോ. കുറച്ച് വെള്ളം ഒഴിച്ചാലും മതി. അതുകൊണ്ട് അങ്ങനെ ചെടികളെല്ലാവരും ഉറങ്ങി. എന്നാൽ ഞങ്ങൾക്കും ഉറങ്ങാമെന്ന് കരുതി പ്രാർത്ഥനയും കഞ്ഞികുടിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങാൻ കിടന്നപ്പോഴാണ്ട് ഞങ്ങൾക്ക് എട്ടിൻ്റെ പണി കിട്ടി കേട്ടോ. അടുത്ത വീട്ടിലെ അടുത്ത പറമ്പിലൊരു കുഴൽക്കിണർ കുത്തുന്നുണ്ടായിരുന്നേ. അതുകൊണ്ട് വൈകിട്ട് തൊട്ട് അതിൻ്റെ ഒച്ചയായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ഉറങ്ങാൻ പറ്റിയേയില്ല. അങ്ങനെ ഒരു തരത്തിൽ നേരം വെളുപ്പിച്ചു കേട്ടോ. അപ്പോൾ കോഴിപ്പൂവന്മാരൊക്കെ നല്ല ഉറക്കമായിരുന്നു തോന്നുന്നു. അവർ രാവിലെ എഴുന്നേറ്റ് കൂവാൻ തുടങ്ങി. ഒരാൾ കൂവുമ്പോൾ തന്നെ രണ്ട് പേരുണ്ടേ, എന്നാ എന്നാ പിടിച്ചോന്ന് പറഞ്ഞ് അടുത്ത ആളും കൂവി മത്സരിച്ച് കൂവിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഒരു കാളരാത്രിയായിരുന്നു ഇന്നലെ കേട്ടോ. ഉറക്കം വന്നില്ല, ഭയങ്കര ഒച്ചയായിരുന്നു. വെള്ളം കിട്ടിയെന്ന് തോന്നുന്നു. ഇപ്പോഴും ഒച്ച കേൾക്കുന്നുണ്ട്. വെള്ളം കിട്ടിയെന്നാണ് തോന്നുന്നത്. അങ്ങനെ നേരം വെളുത്തൊരു 5:30 അപ്പോഴേക്കും കിഴക്കൊക്കെ വെള്ള കീറി വരുന്നേ ഉള്ളൂ കേട്ടോ. രാത്രി മുഴുവൻ കുഴൽക്കിണറിൻ്റെ ഒച്ചയായിരുന്നു. ഭയങ്കര ഒച്ചയാക്കാവേ. കിഴക്ക് വെള്ള കീറി വരുന്നുണ്ട്. നേരം വെളുത്തു. അങ്ങനെ ഒരു ദിവസം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.